കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എം കെ രാഘവൻ എംപി നടത്തുന്ന ഉപവാസം ഇന്ന് അവസാനിപ്പിക്കും. മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക സംബന്ധിച്ച് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗം ചർച്ച ചെയ്യും.
മെഡിക്കൽ കോളേജിലെ മരുന്ന് വിതരണം നിലച്ചിട്ട് ഇന്നേക്ക് 11 ദിവസമാകുന്നു.
9 മാസത്തെ കുടിശ്ശികയായ 90 കോടി രൂപ ലഭിക്കാനുള്ള സാഹചര്യത്തിലാണ് മെഡിക്കൽ കോളേജിലെ ന്യായവില മരുന്ന് കടകളിലേക്കുള്ള മരുന്ന് വിതരണം നിർത്തിയത്. ഒക്ടോബർ വരെയുള്ള കുടിശ്ശിക തീർക്കാതെ മരുന്ന് വിതരണം പുനരാരംഭിക്കില്ലെന്ന് വിതരണക്കാർ നിലപാട് കടുപ്പിച്ചു. ഇതോടെ മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം രൂക്ഷമായി. പരിഹാരം ആവശ്യപ്പെട്ട് എം കെ രാഘവൻ എംപി നടത്തുന്ന 24 മണിക്കൂർ ഉപവാസം പുരോഗമിക്കുകയാണ്. ഉപവാസം ഇന്ന് രാവിലെ 8 മണിക്ക് അവസാനിക്കും. കേന്ദ്രം ആരോഗ്യമേഖലയ്ക്ക് പണം അനുവദിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം മരുന്ന് വിതരണക്കാർ തള്ളി. ഈ ന്യായീകരണം ശരിയല്ലെന്നും കുടിശ്ശിക ഉടൻ തന്നു തീർക്കണമെന്നും വിതരണക്കാർ ആവശ്യപ്പെട്ടു. കുടിശ്ശിക നൽകാതെ കാരുണ്യ വഴി മരുന്ന് ലഭ്യമാക്കും എന്ന മന്ത്രിയുടെ പ്രഖ്യാപനം തങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വിതരണക്കാർ പറഞ്ഞു. ഇന്നും നാളെയുമായി തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ ഈ വിഷയം പ്രധാനമായും ചർച്ച ചെയ്യും. യോഗത്തിൽ കുടിശ്ശിക സംബന്ധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ബോധ്യപ്പെടുത്തുമെന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. മരുന്നുക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. 24 കോഴിക്കോട്.